ആ കേസ് ഇപ്പൊ റീഓപ്പൺ ചെയ്യേണ്ട വല്ല കാര്യം ആ സെക്യൂരിറ്റിക്കാരൻ കുറ്റം സമ്മതിച്ചതല്ലേ ആ സെക്യൂരിറ്റി അങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താ അയാളുടെ മോട്ടീവ് ക്ലിയറല്ല മോട്ടീവ് ക്ലിയർ ആണല്ലോ സാറേ അവന് ജയിലിൽ പോകണം അവന് ജയിലിൽ പോകണം എന്ന് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ ഏതെങ്കിലും സ്റ്റേറ്റ് കാർ പോകുമ്പോൾ ഒരു കാരത്തെ തുണി നോക്കി കാണിച്ചപ്പോ അത് ശരിയാ ഇതൊന്നുമല്ല ഇതിൻ്റെ പിന്നെ വേറെന്തോ ഉണ്ടോ അതെന്തായിരിക്കും സാറേ അവന് ബോധം വന്നിട്ട് മൂന്നാലാഴ്ച ആയല്ലോ സംസാരിച്ചു തുടങ്ങി ഡോക്ടർ പറഞ്ഞേ നമുക്ക് ചോദിച്ചു നോക്കാം പോലീസ് ഇത് ഓർമ്മയുണ്ടോ അച്ഛൻറെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്ത വീഡിയോ ദ അവരെ അവരൊന്നും ഓർമ്മയില്ല ദ ആ ആളെ മനസ്സിലായോ പിന്നെ എന്റെ ഓപ്പോസിറ്റ് ഫ്ലാറ്റിലുള്ള ഡോക്ടർ അജ്മൽ ശ്രമിച്ചോക്ക് ഈ സ്ഥലം ഓർമ്മയുണ്ടോ ഒന്നൂടെ ശ്രമിക്കേ ഇതാണ് ബിനുവിന്റെ ശരിക്കും വീട് ബിനു ജനിച്ചു വളർന്ന സ്ഥലം ഇവരൊക്കെ ആരാ അച്ഛനോ അപ്പം ഓർമ്മ വരുന്നുണ്ട് ആണോ അച്ഛന്റെ പേരെന്താ ദാസ് ലക്ഷ്മി അമ്മ പിന്നീടെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഇവിടെ പുറത്തുണ്ട് സർ ആണോ അവരെ നോക്കി സർ എന്നാ പിന്നെ നിങ്ങൾ കണ്ണു ചെയ്യും എവിടെ ഉണ്ടായിരുന്നു സാർ ആ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടോ ആ ഒന്ന് എവിടെ ഒന്ന് ടോയ്ലറ്റ് പോയിട്ടു ഏ അവർ ഈ ഉണ്ട് സോറി കേട്ടോ ജെൻസിൻ്റെ ആണെന്ന് വിചാരിച്ചു അത് ഒരു എമർജൻസിക്ക് അല്ലാതെ ആ സാറേ ദാസറേ ഫാമിലി ആയിട്ടിവിടെ ആ സാറേ ഇവിടെ ഞാനിപ്പോ ആ വേണ്ട വേണ്ട എടുത്തോ തിരക്കില്ല അല്ല കഴിഞ്ഞെങ്കിൽ ഇറങ്ങിയോ ഞാൻ പറഞ്ഞത് എനിക്കൊന്നും വേണ്ട ഇയാളുണ്ട് ഗുഡ് മോർണിംഗ് ഇതെന്താ ഓത്രയഴിക്കാൻ വാഷ് ബേസിൻ ഫ്ലഷ കഴിഞ്ഞില്ലേ ഓ ഈ ആ തന്റെ റൈറ്റിൽ നിൽക്കുന്ന നിൽക്കുന്ന ബിനു ചേട്ടൻ യഥാർത്ഥത്തിൽ ബിനുവിന് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയണ്ടേ വേണ്ടേ വേണം തീർച്ചയായിട്ടും സംസാരിക്കണ്ടല്ലോ പുറത്തുനിന്ന് സംസാരിക്കാം അല്ല നിങ്ങള് സമയം ഞാൻ ഇറങ്ങിയേക്കാം ബിനുവിന് എന്ത് പ്രോഗ്രസ് ഉണ്ടെങ്കിലും ആ ഉടനെ എന്നെ അറിയിക്കണം മനസ്സിലായോ നിങ്ങൾ ഇതാരാണെന്ന് മനസ്സിലായോ നിങ്ങളെ കെട്ടിയിടാൻ പോകുന്ന ആള് ഇത് മനസ്സിലായില്ല നിങ്ങക്കൊരാളെ പോലും ഓർത്തെടുക്കാൻ പറ്റണല്ലേ ആരെ എന്നാ പറയാ പേരെന്താ സാരില്ല നമുക്ക് വേറെ രണ്ടുമൂന്ന് ഫോട്ടോസ് നോക്കാം നോക്കില്ല കുഴപ്പമില്ല ഒരു സന്തോഷവാർത്തയുണ്ട് ഇയാളറിയാ നോക്കി ഒന്ന് രണ്ടോ കണ്ടിട്ടുണ്ട് ഇയാളിപ്പുണ്ട് ഇയാള് വിദേശത്ത് എവിടെയാണ് കൃത്യമായിട്ടും അറിയില്ല ഓ ഐ എന്തായാലും ഇറ്റ്സ് എ ബെറ്റർ സൈൻ ബിനു അവന്റെ സൂചനയാണ് സന്തോഷായില്ലേ ഇതല്ലാതെ ഓർത്തെടുത്ത് ും പറഞ്ഞില്ല അമ്മ നിങ്ങളെല്ലാരും വേണെങ്കിൽ തിരിച്ചു വീട്ടിലേക്ക് പോയിക്കോ എനിക്ക് എന്തായാലും എനിക്കെന്തായാലും മൂന്ന് ദിവസം ലീവ് ഉണ്ട് എന്നാ പിന്നെ നമുക്ക് പോയാലോ എല്ലാരും എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി ഞാൻ സഞ്ജുനെ അയക്കാം ഡോക്ടറോ വരൂ ഗുഡ് മോർണിംഗ് ഞാനെന്ന ഹോസ്പിറ്റലിൽ വരെ പോയിട്ടേ ശരി രൂപേഷ് ഡോക്ടർ വിളിച്ചിരുന്നു ബിനുവിന് ആരെയോ ഓർമ്മ വന്നു എന്ന് പറഞ്ഞല്ലോ അതൊരു പോസിറ്റീവ് സൈനാണ് സമാധാനമായല്ലോ ഏ എന്തല്ലാരും ഇങ്ങനെ ഇരിക്കണേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തുറന്ന് പറയണം എന്നല്ലേ പരിഹരിക്കാൻ പറ്റുള്ളു പ്രശ്നമുണ്ട് ഡോക്ടർ ഒരു മിനിറ്റ് ഒന്ന് വരുമോ മിനിച്ചേട്ടന് ശരിക്കും ഡോക്ടർക്കറിയോ പിന്നെ അതെന്താ അങ്ങനെ വെച്ചത് ബിനു കുടുംബത്തോടൊക്കെ സ്നേഹമുള്ള ഒരു സ്മാർട്ട് ചെറുപ്പക്കാരൻ എന്റെ അഭിപ്രായത്തിൽ എക്സ്ട്രാ ഡീസെന്റ് ബിനുവിന് എന്താ കുഴപ്പം ഈ ബിനിച്ചേട്ടൻ എങ്ങനെ എക്സ്ട്രാ ഡീസെന്റ് ആയിരുന്നു ഡോക്ടർക്കറിയോ എന്താണ് എന്താണ് പറ പറ ഏ കാര്യം എന്താ എന്തുപറ്റി വിശക്കുന്നു എടാ ഞാൻ പോംപ്ലേറ്റിന്റെ ഒക്കെ തരാണാ അത്രയ്ക്ക് യാഷപ്പിടി ആ കാര്ക്കോ കൊത്തുന്നില്ലല്ലോ തീപ്പട്ടി അവിടെ പെൺകുഞ്ഞാ െ നിനക്കൂടെ ഇനി ഉപയോഗിക്കാനുള്ളതല്ലേ ഞാൻ ഇത്ര നാളെയും മുറി ഉപയോഗിച്ച പോലെ നീ പൊന്നുപോലെയും നോക്കണേ എടാ അച്ഛനെ ഇട്ടിരുന്നെങ്കി വേൻ ചെല്ലി എടാ ചെല്ലടാ പോ